നവരത്നങ്ങളിൽ ഒന്നാണ് പവിഴം. അതിമനോഹരവും വിലപിടിച്ചതുമായ പവിഴം കടലിൽ നിന്നാണ് ലഭിക്കുന്നത്. ഒരു പ്രത്യേകതരം കടൽ ജീവിയുടെ പുറന്തോടാണ് പവിഴമായി മാറുന്നത്. രക്തവർണമുള്ള പവിഴം പോലെ മനോഹരമായ നിറത്തിലും ആകൃതിയിലുമുള്ള പല വസ്തുക്കളും ഈ വിഭാഗത്തിൽപ്പെട്ട കടൽ ജീവികളുടെ പുറന്തോടിൽ നിന്ന് രൂപപ്പെടാറുണ്ട്. ഈ ജീവികളെ പൊതുവെ പവിഴജീവികൾ എന്നാണ് വിളിക്കുന്നത്. അവയുടെ പുറന്തോടുകൾ ചേർന്നുണ്ടാകുന്നതാണ് പവിഴപ്പുറ്റുകൾ. പല വർണ്ണങ്ങളിലും ആകൃതിയിലുമുള്ള പവിഴപ്പുറ്റുകളുണ്ട്. കണ്ടാൽ ശരിക്കും കടലിലെ ഒരു പൂന്തോട്ടം പോലെ തോന്നും. പല വർണ്ണങ്ങളിലുള്ള മത്സ്യങ്ങളെ അടക്കം അനേകം ജീവികൾക്ക് ഇവ താവളമൊരുക്കുന്നു. തീരെ ചെറിയ കടൽ ജീവികളായ പവിഴജീവികൾ സീലന്ററേറ്റ എന്ന ജന്തുവിഭാഗത്തിൽപ്പെടുന്നു. കോറൽ പോളിപ്പ് എന്നാണ് ഇവയ്ക്ക് ഇംഗ്ലീഷിൽ പേര്. മാംസളമായ ശരീരമാണ് ഇവയുടേത്. ശരീരം സംരക്ഷിക്കാനാണ് കട്ടിയേറിയ ആവരണം. ഏതാനും മില്ലിമീറ്റർ മാത്രം നീളമുള്ള ഒരു കുഴലിനറ്റത്ത് വായെന്നു പറയാവുന്ന ചെറിയൊരു ദ്വാരവും അതിനു ചുറ്റും തലമുടി നാരുപോലെ നേർത്ത ചില ഭാഗങ്ങളും. ഇതാണ് ഒരു കോറൽ പോളിപ്പിന്റെ ഘടന. കൂട്ടമായി ജീവിക്കുന്ന സ്വഭാവമാണ് കോറൽ പോളിപ്പുകൾക്ക്. ഒരു കൂട്ടത്തിൽ കോടിക്കണക്കിന് പോളിപ്പുകൾ ഉണ്ടാകും. കട്ടിയേറിയ ഒരു പ്രതലത്തിൽ പറ്റിപ്പിടിച്ചു വളരാൻ തുടങ്ങുന്ന ഒരൊറ്റ കോറൽ പോളിപ്പിൽ നിന്ന് പൊട്ടിപ്പൊടിച്ചുണ്ടാകുന്നതാണ് കൂട്ടത്തിലെ മറ്റു പോളിപ്പുകളെല്ലാം. ഒരു കൂട്ടത്തിലെ അംഗങ്ങളായ പവിഴജീവികളുടെ എല്ലാം കുഴല് പോലുള്ള ശരീരത്തിന്റെ കീഴറ്റം തിരശ്ചീനമായ മറ്റൊരു കുഴലുകൊണ്ട് ബന്ധിച്ചിരിക്കും. അതു കണ്ടാൽ ഒരു ചെടിയുടെ ശാഖോപശാഖകൾ പോലെയോ ഒരു വേരുപടലം പോലെയോ തോന്നും. ഒരൊറ്റ പോളിപ്പിൽ നിന്ന് ഇങ്ങനെ ധാരാളം പോളിപ്പുകൾ വളർന്നു വരുന്നതിനെ ബഡ്ഡിംഗ് എന്നാണ് പറയുന്നത്. വളരെ അടുത്ത് ഇടതിങ്ങിയാണ് പോളിപ്പുകൾ വളരുന്നത്. അതുകൊണ്ട് തന്നെ പലതായി തിരിച്ചറിയുക വളരെ പ്രയാസമാണ്. പോളിപ്പുകളുടെ വളർച്ച ഒരിക്കൽ ആരംഭിച്ചാൽ സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിൽ നൂറ്റാണ്ടുകളോളം തുടരും. ഇതിനിടെ ആദ്യം രൂപപ്പെട്ട പോളിപ്പുകളെല്ലാം നശിച്ചിരിക്കും. എന്നാൽ അവയുടെ പുറന്തോട് നശിച്ചു പോവുകയില്ല. അതിനോട് ചേർന്ന് പുതിയ പോളിപ്പ് രൂപപ്പെടും. അതും നശിച്ചാൽ അതിന്റെ പുറന്തോടിൽ മറ്റൊരു പോളിപ്പ് വരും. അങ്ങനെ വർഷങ്ങൾ കഴിയുന്നതോടെ വളരെ വലിയൊരു പവിഴപ്പുറ്റു തന്നെ രൂപം കൊണ്ടിരിക്കും. ഇതിന്റെ വലിപ്പം കൂടുന്നതോടെ റീഫിന്റെ പഴക്കമേറിയ അടിഭാഗം കട്ടിയേറിയ കല്ലുപോലെയായി മാറും. മുകൾ ഭാഗം പുതിയ പോളിപ്പുകൾ രൂപപ്പെട്ട് വളർച്ച തുടരുകയും ചെയ്യും. മുട്ടത്തോടും കക്കയുടെ പുറന്തോടും രൂപപ്പെട്ടിട്ടുള്ള കാൽസ്യം കാർബണേറ്റ് എന്ന രാസവസ്തു തന്നെയാണ് പവിഴപ്പുറ്റുകളും രൂപം കൊള്ളുന്നത്. അതിനാൽ അവയുടെയും സാധാരണ നിറം വെള്ള തന്നെ. എന്നാൽ ചില ഇനത്തിൽപ്പെട്ട പവിഴജീവികൾ ഉണ്ടാക്കുന്ന പുറംതോടിൽ കാൽസ്യം കാർബണേറ്റിന് പുറമെ മറ്റു ചില ധാതുക്കളും കൂടിച്ചേർന്നിരിക്കുന്നതിനാൽ ഇതിന് നിറവ്യത്യാസമുണ്ടാകുന്നു.
ചുവപ്പ് നിറമുള്ള പവിഴമുണ്ടാകുന്നത് കോറല്ലം എന്ന പവിഴജീവികളിൽ നിന്നാണ്. പവിഴപ്പുറ്റുകൾ അറിയപ്പെടുന്നത് തന്നെ പലപ്പോഴും ആകൃതിയോട് ബന്ധപ്പെട്ടാണ്. കൂണിന്റെ ആകൃതിയിലുള്ള പവിഴപ്പുറ്റിന് മഷ്റൂം കോറൽ എന്ന് പറയുന്നു. ബ്രെയിൻ കോറലിനാകട്ടെ മനുഷ്യരുടെ തലച്ചോറിന്റെ ആകൃതിയാണ്. വിപ്പ് കോറലിന് ചാട്ടയുടെ രൂപമാണെങ്കിൽ സ്റ്റാക്ക് ഹോൺ കോറലിന് മാൻകൊമ്പിന്റെ ആകൃതിയാണുള്ളത്. അതുപോലെ നിറഭേദമനുസരിച്ചും ഇവയ്ക്ക് പേര് കിട്ടിയിട്ടുണ്ട്. Red coral, blue coral, black coral എന്നിങ്ങനെ. ചില കോറൽ നല്ല കാഠിന്യമുള്ളതായിരിക്കും. അതിന് ഹാർഡ് കോറൽ എന്ന് പറയുന്നു. മൃദുവായ കോറലിനും ഒരു പേരുണ്ട്, സോഫ്റ്റ് കോറൽ. കോറലുകൾ കൂട്ടം കൂട്ടമായാണ് വളരുന്നത്. അങ്ങനെയല്ലാതെ ചുരുക്കം ചില ഒറ്റയാന്മാരുമുണ്ട്. കൂണാകൃതിയിൽ വളരുന്ന ഫൻജിയ ഇതിന് നല്ലൊരു ഉദാഹരണമാണ്. സസ്യങ്ങളും ജന്തുക്കളും തമ്മിൽ തമ്മിലും ചുറ്റുപാടുമുള്ള ജീവനില്ലാത്ത വസ്തുക്കളുമായി ബന്ധപ്പെട്ട് കഴിയുന്ന ഇടങ്ങളെയാണ് പൊതുവെ ആവാസ വ്യവസ്ഥയെന്നും ഇക്കോസിസ്റ്റം എന്നും പറയുന്നത്. വനം ആവാസ വ്യവസ്ഥയ്ക്ക് നല്ല ഉദാഹരണമാണ്. ഇതുപോലുള്ള ആവാസ വ്യവസ്ഥയായാണ് ശാസ്ത്രജ്ഞർ പവിഴപ്പുറ്റുകളെയും കണക്കാക്കുന്നത്. വനത്തിൽ ആഹാരത്തിന്റെ ഉറവിടം സസ്യങ്ങളാണ്. സൂര്യപ്രകാശത്തിന്റെ സഹായത്തോടെ സസ്യങ്ങൾ അന്നജമുണ്ടാക്കുന്നു. സസ്യഭോജികൾ സസ്യങ്ങളെ അകത്താക്കുന്നു. അവയെ മാംസഭോജികളും. പവിഴപ്പുറ്റുകളിൽ ആൽഗവർഗത്തിൽപ്പെട്ട സൂക്ഷ്മജീവികളാണ് ആഹാരമുണ്ടാക്കുന്നത്. വെള്ളത്തിൽ പതിക്കുന്ന സൂര്യപ്രകാശത്തിന്റെ സഹായത്തോടെ. ഒരു പവിഴപ്പുറ്റ് രൂപം കൊള്ളുന്നത് പല ഇനത്തിൽപ്പെട്ട ഒട്ടേറെ പവിഴ ജീവികളെ കൊണ്ടാണ്. ഉറച്ച പ്രതലമായതിനാൽ ഒരിടത്ത് പറ്റിപ്പിടിച്ചു മാത്രം ജീവിക്കുന്ന ഒട്ടേറെ ജീവികൾ പവിഴപ്പുറ്റുകൾ ഇരിപ്പിടമാക്കുന്നു. അനങ്ങാപ്പാറകളായ ഈ ജീവികളെ തിന്നാൻ ഇഷ്ടപ്പെടുന്ന ജീവികളും ഇങ്ങോട്ട് വരുന്നു. ഉറച്ച പ്രതലങ്ങളിൽ പറ്റിപ്പിടിച്ചു മാത്രം വളരുന്ന കടൽപ്പായലുകളും പവിഴപ്പുറ്റുകളോട് ചേർന്ന് വളരുന്നതോടെ അവയെ തിന്നുന്ന ജീവികളും അങ്ങോട്ടെത്തുകയായി. സ്ഥിരതാമസക്കാരും സന്ദർശകരുമായ ഒട്ടേറെ ജീവികൾ പവിഴപ്പുറ്റുകളോട് ചേർന്ന് ജീവിക്കാൻ തുടങ്ങുന്നതോടെ സസ്യങ്ങളും ജന്തുക്കളും ഉൾപ്പെടെ കൊണ്ടും കൊടുത്തും ജീവിതതാളം നിലനിർത്തുന്ന ഒരു ആവാസ വ്യവസ്ഥ രൂപപ്പെടുന്നു. ഇതിൽ സൂക്ഷ്മജീവികളും ചെറുജീവികളും വലിയ ജീവികളും ഉൾപ്പെട്ടിരിക്കും. ഇങ്ങനെ ഒട്ടേറെ സസ്യങ്ങളും ജന്തുക്കളും പരിസരത്തോട് തുണങ്ങി കഴിയുന്നതുകൊണ്ടാണ് ശാസ്ത്രജ്ഞർ അവയെ ഒരു ആവാസ വ്യവസ്ഥയായി കാണുന്നത്. കരയിൽ ഇവയ്ക്ക് തുല്യം ഉഷ്ണമേഖലാ കാടുകളാണത്രേ. അതിനാൽ അവയെ കടലിലെ മഴക്കാടുകൾ എന്ന് പോലും പറയാറുണ്ട്. ലിവിംഗ് റോക്ക്, ജീവനുള്ള പാറ എന്നാണ് പവിഴപ്പുറ്റുകളുടെ മറ്റൊരു പേര്. പാറയുടെ രൂപത്തിലാണെങ്കിലും ജീവനുള്ള ഒട്ടേറെ ജീവികളെ ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ് ഈ പേര് വന്നത്. പവിഴപ്പുറ്റുകളെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒപ്പം ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.